ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇന്ന് ഞാൻ നിങ്ങളോടൊക്കെ ഒരു thanks പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോട്ട് ചെയ്ത എല്ലാവരോടും ഞാൻ thanks പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ താങ്ക്സൊക്കെ പറയാനായിട്ട് വരാറുണ്ട്. നമ്മുടെ ചാനലിൽ എന്തെങ്കിലുമൊക്കെ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോൾ, അതുപോലെ നമ്മുടെ ചാനലിൻ്റെ വാർഷികമൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെയാണ് വരാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരോടും thanks പറയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ യൂട്യൂബ് ജേണീനെ കുറിച്ചിട്ട് ഒന്ന് ഷോർട്ടാക്കിയിട്ട് പറയാമെന്ന് വിചാരിച്ചു. കാരണം ഞാനിത് രണ്ട് വർഷം മുന്നേ നമ്മുടെ യൂട്യൂബ് ജേണീനെ കുറിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയതായിട്ട് വന്നുള്ള ആൾക്കാർക്കൊന്നും അത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്ക് കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പെട്ടെന്നിങ്ങനെ ഷോർട്ടാക്കിയിട്ട് ഞാൻ പറഞ്ഞിട്ട് പോവാം. അപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് അഞ്ച് വർഷം തികഞ്ഞിട്ടുണ്ട്. ഡിസംബറിൽ അഞ്ച് വർഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വർഷം കഴിയുമ്പോഴും നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സാണ് കൂടുക. അപ്പോൾ അഞ്ച് വർഷമായിരിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആണ് തികഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് അയ്യായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ ഒരു രണ്ട് മാസം കൊണ്ട് നമുക്ക് ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സും കൂടി, അതായത് ആറായിരം സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അറിയണ്ടായിരുന്നില്ല എങ്ങനെയാണ് തുടങ്ങുക, എങ്ങ അതൊന്നും അറിയണ്ടായിരുന്നില്ല. അഞ്ച് വർഷം മുന്നേ നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങി. പെട്ടെന്നാണ് നമ്മൾ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാനും നാത്തൂൻ്റെ മോളും കൂടിയിട്ടാണ് ഇത് എന്താ പറയുക ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ നമുക്കിങ്ങനെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. അപ്പോൾ കണ്ട് കണ്ടിട്ട് നമുക്കൊരു എന്താ ഇഷ്ടം തോന്നില്ല. എനിക്ക് ഇതേപോലെ ക്രിയേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലെ കാര്യങ്ങളും വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടാനാണ് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വീഡിയോ കണ്ടപ്പോൾ അപ്പം മുതൽ നമുക്കൊരു ചാനൽ തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണ് തുടങ്ങുകയെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങളിതേപോലെ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ട് അതിൽ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ തലേ ദിവസം, അതായത് നാളെയാണ് നമ്മൾ ചാനൽ തുടങ്ങുന്നത് വെച്ചെങ്കിൽ അതിൻ്റെ തലേ ദിവസം വൈകുന്നേരം ഇരുന്നിട്ടാണ് ഇത് ശരിയാക്കണത്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ചേട്ടനോട് ചോദിച്ചപ്പോൾ ആൾ ആദ്യം പറയും ചാനൽ തുടങ്ങിക്കോ, പിന്നെ പറയും വേണ്ട, പിന്നെ തുടങ്ങിക്കോ, അങ്ങനെ ചോദിച്ചിട്ട് തുടങ്ങിക്കോ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെപ്പറ്റി യാതൊരു കാര്യങ്ങളും അറിയണ്ടായിരുന്നില്ല. എഡിറ്റിങ് അറിയണ്ടായിരുന്നില്ല, എഡിറ്റിങ് ആപ്പ് ഏതാ ഇതാക്കണം എന്ന് അറിയണ്ടായിരുന്നില്ല, വീഡിയോ എന്തിടുമെന്ന് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. പേരൊക്കെ ഞങ്ങൾ ആ ഒരു തലേ ദിവസം അപ്പം ഇരുന്ന് കണ്ടുപിടിച്ചൊരു പേരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സപ്പോർട്ടിനായിട്ട് നമ്മൾ യൂട്യൂബിൽ തന്നെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവർ വീഡിയോ ഇടുന്നില്ല. അപ്പോൾ ആ ചേച്ചിയോടൊക്കെ ചോദിച്ചിട്ട് ആ ചേച്ചി ഒരു ധൈര്യം തന്നു, നമുക്ക് സ്റ്റാർട്ട് ചെയ്തോളൂ തുടങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പം തന്നെ നമ്മളൊരു പേരൊക്കെ കണ്ടുപിടിച്ചു. അപ്പോൾ ആദ്യം ഞാൻ ഒരു വലിയൊരു പേരായിരുന്നു കേട്ടോ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെയാണല്ലോ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ veettuvisheshangal എന്ന് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ veettuvisheshangal എന്ന് ടൈപ്പ് ചെയ്തപ്പോൾ അപ്പോൾ ആ ഒരു പേരിൽ വേറൊരു ചാനലുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അത് പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചി പറഞ്ഞു എന്നാൽ വീട്ടുവിശേഷങ്ങളുടെ കൂടെ പേര് ചേർത്തോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ veettuvisheshangal saritha എന്നുള്ള പേര് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടൊരു രണ്ട് മാസമായപ്പോഴേക്കും അവർ ആ ചാനലിൻ്റെ പേര് മാറ്റി. പിന്നെ നമ്മൾ മാത്രമാണ് ഈ ഒരു veettuvisheshangal എന്നുള്ള പേരുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ വേറെ കുറേ ചാനലുകൾക്ക് ഇങ്ങനെ ഈ ഒരു veettuvisheshangal എന്നുള്ള പേരിൽ വേറെയും ചാനൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ നമ്മൾ ചാനൽ തുടങ്ങി. അപ്പോൾ പിന്നെ നമ്മൾ എന്തിടും വീഡിയോസ് എന്നായിരുന്നു നമ്മുടെ ചിന്ത. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ ലച്ചുവിന് ആറ് മാസം പ്രായമുള്ള സമയത്താണ് കേട്ടോ തുടങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അവളെ മേക്കപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ തന്നെ ആദ്യം തുടങ്ങാം. അപ്പോൾ ആദ്യം ഇതിനെപ്പറ്റി യാതൊരു കാര്യങ്ങളും അറിയണ്ടായിരുന്നില്ല, ആരെങ്കിലും കാണുമോ എന്നൊന്നും അറിയില്ല. അപ്പം വീഡിയോ ഇട്ടാൽ ആരെങ്കിലും കാണുമോ എന്നുള്ളൊരു ആകാംക്ഷയോട് കൂടിയിട്ടാണ് ആദ്യം വീഡിയോ ഇട്ടത്. അപ്പം എഡിറ്റിങ് ആപ്പൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ യൂട്യൂബിലെ ഓരോരുത്തരുടെ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്നൊക്കെ കണ്ടുപിടിച്ചതാണ് കേട്ടോ. ഈ അങ്ങനെ നമ്മൾ ലച്ചുവിനെ മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ആദ്യമൊന്നും ആൾക്കാരൊന്നും അങ്ങനെ വ്യൂസൊക്കെ കുറവായിരുന്നു. പിന്നെ യൂട്യൂബ് ചാനലുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, പുതുതായിട്ട് യൂട്യൂബ് ചാനൽ വരുന്ന ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആ ഒരു വീഡിയോ നന്നായിട്ട് പോകാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ കുറച്ച് വൈറലൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ലച്ചുവിൻ്റെ ഡ്രസ്സുകളും അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ സ്ഥിരമായിട്ടൊരു വീഡിയോ വീഡിയോകൾ ഇടാ ഇടാ ഇട്ടിരുന്നില്ല. അതായത് മാസത്തിൽ ഒരു നാല് വീഡിയോ ഒക്കെയാണ് ഇട്ടിരുന്നത്. എനിക്കിതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളും അറിയണ്ടായിരുന്നില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്ന് വീഡിയോ ഇട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോ ഇതിൽ കാണിക്കാനായിട്ട് അങ്ങനെ ഒന്നും എടുക്കാറില്ല. നമ്മുടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ട് അപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്യായിരുന്നു പതിവ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ആറ് മാസത്തോളം അങ്ങനെ പോയി. നമ്മളൊരു ചാനൽ തുടങ്ങുകയാണെങ്കിൽ ഡെയിലി വീഡിയോ ഇട്ടാലാണ് നമുക്കൊരു വിജയം ഉണ്ടാവുക. കാരണം ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വാച്ച് ടൈമൊക്കെ കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ അങ്ങനെ വീഡിയോ ഇടാത്ത കാരണം എനിക്കത് പറ്റ പറ്റുണ്ടായിരുന്നില്ല. പൊക്കോ പോയി കളിച്ചാൻ്റെ കൂടെ. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടാത്ത കാരണം നമുക്ക് വാച്ച് ടൈമൊന്നും അങ്ങനെ ഒരു കൊല്ലത്തിനുള്ളിൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇടയ്ക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുമ്പോൾ കമൻസൊക്കെ വരുമ്പോൾ ഭയങ്കര ആവേശമാണ്. ആ അപ്പോൾ അപ്പോൾ ഇങ്ങനെ അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ഞാൻ വീഡിയോ ഇടാറുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വരും. പിന്നെ അങ്ങനെ ഓരോരോ കാരണം കൊണ്ട് എനിക്കങ്ങനെ തുടർച്ചയായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ഒരു അഞ്ച് വർഷം ഞാൻ എല്ലാ മാസവും ഒരു രണ്ട് മൂന്ന് വീഡിയോ എങ്കിലും ഇടാറുണ്ട്. ചില മാസം അടുപ്പിച്ച് ഇങ്ങനെ വീഡിയോ ഇടാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആയിരത്തി അഞ്ഞൂറ് മണിക്കൂർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളൊരു വർഷം കഴിഞ്ഞത് കാരണം പിന്നീട് പിന്നീട് ഓരോ മാസം അല്ലെങ്കിൽ ഓരോ ആഴ്ച കഴിയുമ്പോഴും നമ്മുടെ വാച്ച് ടൈം ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറയും. അപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഞാൻ വാച്ച് ടൈം കൂട്ടും, രണ്ട് മൂന്ന് മണിക്കൂറൊക്കെയാണ് കൂടുള്ളൂ. അപ്പോൾ അത് കൂടുമ്പോൾ പിറ്റേ ദിവസം അതിനെക്കാട്ടി നാലഞ്ച് മണിക്കൂർ കുറയും, പിന്നെയും വീഡിയോ ഇടുമ്പോൾ കൂടും, അങ്ങനെ കൂടും കുറയും കൂടും കുറയായിട്ട് നമുക്ക് ആകെ ഒരു ഇതായിരുന്നു, എന്താ പറയുക, ഇതൊന്നും എത്തിക്കാൻ പറ്റുന്നില്ലല്ലോ, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള, അതായത് വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു നിരാശയൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളറിയുന്നവരും കൂട്ടുകാരും അവരൊക്കെ നമ്മളോട് ചോദിക്കും, എന്താ ഈ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാൻ തുടങ്ങിയെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരാക്കി പറയണതാണോ നമ്മളെ എന്നൊരു സംശയം തോന്നും കേട്ടോ. ചിലപ്പോൾ അവരെ വിശേഷങ്ങൾ ചോദിക്കണ കൂട്ടത്തിൽ അങ്ങനെ ചോദിച്ചതാവും, പക്ഷേ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളെ കൊണ്ട് എന്തായാലും വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല, എന്നാലും വേണ്ടില്ല എനിക്ക് യൂട്യൂബിൽ വീഡിയോ എഡിറ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മൾ സാധാരണ നമ്മൾ വീട്ടിലെ പണിയെടുക്കുന്നതിനെക്കാട്ടി ബുദ്ധിമുട്ടാണ് ഈ ഒരു ക്യാമറ ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് പണികളെടുക്കുക എന്ന് പറയണത്. എന്നാലും എനിക്ക് വീഡിയോ ഇട്ടില്ലെങ്കിൽ അപ്പോൾ എന്തോ പോലെയാണ്. അപ്പോൾ അയ്യോ നമ്മളെ യൂട്യൂബ് ചാനൽ ചില സമയത്ത് നിർത്തി പോവാമെന്ന് വരെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് തോന്നും സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുണ്ടായിരുന്നു, നമ്മുടെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ വൈറലായിരുന്നു. പിന്നെ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിലും രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സെങ്കിലും കൂടുതലായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ എനിക്ക് ചാനൽ ഉപേക്ഷിച്ചിട്ട് പോകാനോ അങ്ങനെ തോന്നണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ഈ യൂട്യൂബിൽ തുടങ്ങിയത് തന്നെ നമ്മൾ ആൾക്കാരെ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണല്ലോ. അപ്പം നമുക്ക് പൈസ അങ്ങനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ആൾക്കാരെ കണ്ടാൽ മതി, ഞാൻ വീഡിയോ ഇടാം, നമ്മൾ ചിലർ ഒരു പത്ത് പേരെങ്കിലും ഉണ്ടല്ലോ നമ്മുടെ വീഡിയോ കാണാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ തുടരുന്നത്. ഈ ഒരു വീഡിയോ ഇടാനുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം ഇങ്ങനെ തുടർന്ന് ഇങ്ങനെ പോയോണ്ടിരുന്നത്. പിന്നെ നമ്മൾ വീട്ടിലെ വ്ളോഗും കാര്യങ്ങളൊക്കെയാണല്ലോ കാണിക്കണത്. അപ്പോൾ നമ്മളാണെങ്കിൽ പുറത്തേക്കൊന്നും അങ്ങനെ പോവാത്ത ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ അധികം വീഡിയോസൊന്നും കാണിക്കാനും പറ്റില്ല. പിന്നെ എന്നും ഈ ഒരു വീഡിയോ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബോറടിക്കും കാര്യങ്ങളൊക്കെയാണല്ലോ വെച്ചിട്ട് നമ്മളെന്തെങ്കിലും പ്രത്യേകതമായിട്ടുള്ള ദിവസം ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ വീഡിയോ എടുത്ത് തരുന്നുള്ളൂ. അപ്പം അങ്ങനെ വീഡിയോ ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് എന്താ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ രണ്ട് മാസമായിട്ട് നമ്മുടെ ചാനലിൽ നല്ല എന്താ പറയുക നല്ല രീതിയിൽ തന്നെ റീച്ചായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇന്നലെ നമ്മുടെ ചാനൽ അങ്ങനെ മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരം ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ മോണിറ്റൈസ്ഡ് ആയി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ക്യാഷ് കിട്ടിക്കൊടങ്ങൊന്നുമില്ല. അപ്പോൾ ഇനിയും അതിൻ്റെ കടമ്പകൾ നമ്മൾക്ക് ചാടിക്കടക്കാനുണ്ട്. അപ്പോൾ അത് ഇനി എന്നാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും നമുക്ക് നാലായിരം വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഈ ഒരു അഞ്ച് വർഷത്തെ കാത്തിരിപ്പ്, അഞ്ച് വർഷത്തെ പരിശ്രമം. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക വെച്ചാൽ ഞാനങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലങ്ങനെ നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്യണില്ലല്ലോ, നമ്മൾ വീട്ടിലുള്ളതൊക്കെ എടുത്ത് അങ്ങനെ ഇടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അങ്ങോട്ടൊരു ഒരു പരിശ്രമം അങ്ങോട്ട് പ്രത്യേകിച്ചൊന്നും നടത്തണില്ല. അപ്പം അങ്ങനെ റീച്ച് ആവുമോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അഞ്ച് വർഷം വേണ്ടി വന്നു നമുക്കതൊന്ന് എന്താ പറയുക കൈപ്പടിയിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പോളിസി, യൂട്യൂബ് പോളിസിക്കൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് പറയണത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, എൻ്റെ വീഡിയോ കാണുന്നവരെ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് തരിക. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കമൻറ്റ്സ് ഇടുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ചാനൽ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുള്ളൂ എന്നാണ് പറയണത്. അല്ലാത്ത വീഡിയോസൊക്കെ അവരവിടെ അങ്ങനെ ഡൗൺ ആയി കിടന്ന് ചാനൽ തന്നെ പോകാനായിട്ടുള്ള കാരണമാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരും ഇപ്പോൾ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ ലൈക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ്സ് ഇടുക. അപ്പം ഇനിയും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും കാശ് കിട്ടി തുടങ്ങാനായിട്ട് കുറച്ചും കൂടിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളുടെ ആഗ്രഹം അത് എന്താ പറയുക, ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഊണിലും ഉറക്കത്തിലും നമ്മുടെ ചാനലൊന്ന് മോണിറ്റൈസ് ചെയ്ത് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നമുക്ക് നിറവേറുമെന്ന് തന്നെയാണ് കേട്ടോ വിചാരിക്കണത്. അപ്പം അങ്ങനെ മോണിറ്റൈസ്ഡായി. ഇനിയുള്ളൊരാഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സായിട്ട് കാണണം എന്നുള്ളതാണ്. കാണും കാണും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ അത് കാണാനായിട്ട് പെട്ടെന്ന് തന്നെ ആവാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യണം. ഇതാദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.